ഈ അന്വേഷണം നമ്മൾ തുടരുന്നുണ്ട്.
ഇപ്പോൾ ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിട്ടുണ്ടോ?
ഈ ദിവ്യ
അങ്ങനെ നടപടികളിലേക്ക് പോകുന്നു?
ആ, അതിൻ്റെ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സാക്ട് സ്ഥിതി എന്താണ് ബാങ്കിൽ നിന്ന് നമുക്ക് തിരിച്ച് വിവരങ്ങൾ കിട്ടും.
ഇവർ തന്നെ മൂന്ന് കോടി അൻപത്തി ആറ് ലക്ഷം രൂപ പിരിച്ചതായി അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ മറ്റു രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു.
അല്ല, നമ്മളിത് പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ചീറ്റിംഗ് ആണോ അല്ലോ എന്നത് പറയാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടി അന്വേഷിക്കാൻ ആവശ്യമുണ്ട്. ആ, ആ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്.
ഈ
എന്തെല്ലാം പൈസ എടുത്തിട്ടുണ്ട്, ആരൊക്കെ നിന്നെ എടുത്തിട്ടുണ്ട്, നമ്മൾ കുറേ സാക്ഷികളെ കണ്ട് ചോദിക്കുന്നുണ്ട്. ആ, ബാങ്ക് അക്കൗണ്ടുകൾ ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ സുരക്ഷാ വീഴ്ച ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അവിടെ പരിശോധന നടന്നിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ടല്ലോ.
അവിടെ നമുക്ക് ഈ എല്ലാ വകുപ്പുകളിൽ നിന്ന് വെരിഫിക്കേഷൻ നടത്തിയിട്ട് അവരുടേതായിട്ടുള്ള പെർമിഷൻസ് ഇവർ എടുത്തിട്ടുണ്ടോ അല്ലോ എന്ന വിവരങ്ങൾ നമ്മൾ ശേഖരിക്കുകയാണ്. അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ നമ്മൾ ഇൻവെസ്റ്റിഗേഷനിൽ അതാത് സമയത്താവും.
അവിടെ ഈ സുരക്ഷാ പരിശോധന ഈ ജി സി ഡി എ നടത്തേണ്ടതാണ് എന്ന് ആ കോൺട്രാക്റ്റിൽ പറയുന്നുണ്ട്. അത് നടന്നിട്ടുണ്ടോ?
നമ്മളതിനെ പരിശോധിക്കാനുണ്ട്. ജി സി ഡി എ അവർ കൊടുത്ത കോ- ആ, ഒരു ദിവസത്തിൻ്റെ ഇതിനെ ഏൽപ്പിച്ച ഇതിനകത്ത് കുറേ കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ ആ കണ്ടീഷൻസ് എത്രത്തോളം പാലിച്ചു എന്ന വിവരങ്ങളെല്ലാം പല ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നമ്മൾ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് റിവ്യൂ ചെയ്യാനുണ്ട് ഇപ്പോൾ.
ഈ ദിവ്യ ഉണ്ണിയിൽ നിന്നൊക്കെ മൊഴി ദിവ്യ ഉണ്ണിയിൽ നിന്നൊക്കെ മൊഴി രേഖപ്പെടുത്തുന്ന.
ശരി, നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. ഇപ്പോൾ ഇതിനകത്ത് പല ആൾക്കാർക്ക് പല റോൾസ് ഉണ്ടാവില്ലേ. നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ നോക്കി വരുന്നത് ഈ സ്റ്റേജിൻ്റെ കൺസ്ട്രക്ഷനും മറ്റ് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് അവരുടെ റോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ വിളിപ്പിച്ച് സംസാരിക്കും.
ഇന്നൊരു ഷോക്കിംഗ് ആയിട്ടുള്ള വിഷ്വൽസ് പുറത്തു വന്നു. അപ്പോൾ താങ്കളുടെ മുന്നിലാണ് എം എൽ എ വീഴുന്നത് ആ സമയത്ത്.
അതെ, അൺഫോർച്ചുനേറ്റ് ആണ്. നമുക്ക് ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്നത്.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പ്രതികരിക്കുകയായിരുന്നു. Uma Thomas M L A അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ പരിശോധനകളിലേക്ക് പോലീസ് കടക്കുകയാണ്. മൃദംഗവിഷന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കും, ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. ദിവ്യ ഉണ്ണിയെ വേണ്ടി വന്നാൽ ചോദ്യം ചെയ്യും. അത് പരിശോധിച്ചതിന് ശേഷം മാത്രമാകും അതിൽ തുടർ നടപടി ഉണ്ടാവുക എന്നതാണ് പുട്ട വിമലാദിത്യ പറഞ്ഞത്.